ചേർത്തല കൂട്ടക്കൊലയുടെ ചുരുളഴിയുമോ? 4 സ്ത്രീകളുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് പ്രതിയെന്ന് സംശയിക്കുന്ന സെബാസ്റ്റ്യൻ എന്ന 68-കാരന്റെ വീട്ടുപരിസരത്തെ തെളിവെടുപ്പ് നടക്കുകയാണ്. അതിന്റെ ഭാഗമായി കൊണ്ടുവന്ന കെഡാവർ നായയാണ് ഈ കാണുന്നത്. എന്താണ് കെഡാവർ നായ? കെഡാവർ നായ അഥവാ HRDDS, human remains detection dog. പറമ്പിലൊക്കെ അങ്ങിങ്ങായി ചിതറിക്കിടക്കുന്ന അസ്ഥികളുടേത് എന്ന് തോന്നിക്കുന്ന ചില അവശിഷ്ടങ്ങളാണ് ഇവിടെ നിന്ന് തുടർച്ചയായി കിട്ടിക്കൊണ്ടിരിക്കുന്നത്. വെള്ളമടിക്കാൻ വാങ്ങിയ മദ്യത്തിനോടൊപ്പം ടച്ചിങ്സായി എടുത്ത വല്ല മട്ടനോ ചിക്കൻ്റെയോ പീസസ് ആണെങ്കിലോ? പക്ഷേ കെഡാവർ നായയ്ക്ക് അത് തിരിച്ചറിയാം. മനുഷ്യൻ്റെ അസ്ഥികൾ, ശരീരാവശിഷ്ടങ്ങൾ, മനുഷ്യൻ്റെ ശരീരസ്രവങ്ങൾ, ഇവയൊക്കെ ലയിച്ച മണ്ണ്, ഇവ മാത്രം സ്മെല്ല് ചെയ്ത് തിരിച്ചറിയാൻ കഴിയുന്ന അതിവൈദഗ്ധ്യമുള്ള അത്രമാത്രം ട്രെയിനിങ് കിട്ടിയ ഡോഗ് സ്ക്വാഡിൻ്റെ അഭിമാനമാണ് കെഡാവർ നായ. ഇവർ പ്രധാനമായും ഫോറൻസിക് വകുപ്പിനെയാണ് എപ്പോഴും ഹെൽപ്പ് ചെയ്യാറ് തെളിവുകൾ കണ്ടെത്തുന്നതിൽ. ഇവിടെയും പരിസരമാകെ കാട് പിടിച്ച് കിടക്കുന്ന അല്ലെങ്കിൽ കാടിന് സമാനമായ ഒരു പ്രദേശമാണ്. 2.25 ഏക്കർ സ്ഥലമുണ്ട്. അവിടെ മുഴുവൻ പറമ്പ് വെട്ടിത്തെളിച്ച് ബ്ലൗസിൻ്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ബാഗുകളുടെയോ അല്ലെങ്കിൽ കൊന്തയോ അങ്ങനെ പലതും ഇവിടെ നിന്ന് കണ്ടെത്താൻ സഹായിച്ചത് ഈ കെഡാവർ നായ കൂടിയാണ് കേട്ടോ. ഒത്തിരി ആൾക്കാർ ഇവിടെ കൂടിയിരിക്കുകയാണ്. എന്തെങ്കിലും തുമ്പ് കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് ക്രൈംബ്രാഞ്ച് സംഘവും. പക്ഷേ ചോദ്യം ചെയ്യലിൽ ഒന്നാകെ മൗനം പാലിക്കുകയാണ് പ്രതി എന്ന് കരുതുന്ന ഈ സെബാസ്റ്റ്യൻ. അദ്ദേഹത്തിൻ്റെ അസുഖവുമായി ബന്ധപ്പെട്ട മരുന്ന് കൊടുക്കുന്നതിലും ആഹാരം കിട്ടുന്നതിലും മാത്രമാണ് ഇദ്ദേഹം നാവെടുത്ത് എന്തെങ്കിലും പറയുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്നലെ നടന്ന തെളിവെടുപ്പിലും വളരെയധികം സൂചനകൾ കിട്ടിയിരിക്കുന്നു എന്ന് പറയുമ്പോഴും ഇദ്ദേഹത്തിൻ്റെ കുറ്റകൃത്യത്തിൻ്റെ പൂർണ്ണമായ ഒരു തെളിവിലേക്കുള്ള നിർണായക സൂചന കിട്ടിയോ എന്ന് ഡൗട്ടാണ്.